ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആശുപത്രിയിൽ നിന്നും വരികയാണ്. അങ്ങനെ വരുന്നത് കല്യാണിയുടെയും ദീപയുടെയൊക്കെ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പൊ അവിടെ കാദംബരിയും കാർത്തികയും ഉണ്ടായിരിക്കും. അവർ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് പ്രകാശനെ. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, അതെ മക്കൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ഞാൻ എന്തായാലും ഇനി ഒരു തിരിച്ചുപോക്ക് എനിക്ക് അങ്ങോട്ടില്ല. ഞാൻ എന്തായാലും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. ഞാൻ കഴിഞ്ഞതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞങ്ങനെ പ്രകാശൻ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് ദീപ പറയുകയാണ്, അയാളെ ഈ വീട്ടിലേക്ക് ക്ഷണിച്ചത് കൊണ്ട് എനിക്കൊന്നുമില്ല, പക്ഷേ അയാൾ ഇവിടേക്ക് വന്ന് നിങ്ങൾ എന്തെങ്കിലും അപായപ്പെടുത്തുമോ എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അമ്മൂമ്മയും അവിടെയുണ്ട്. അപ്പൊ അമ്മൂമ്മയോടും പ്രകാശൻ പറയുകയാണ്, അതായത് പ്രകാശന്റെ അമ്മയോടും പറയുന്നുണ്ട്, അമ്മേ അവൻ എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, കാരണം അവന് തന്നെയാണ് എന്നെ കൊല്ലാനുള്ള യോഗ്യത, അവന് തന്നെയാണ്. കാരണം ഇത്രയും വളർത്തി വഷളാക്കിയത് ഞാൻ തന്നെയല്ല അവനെ. അപ്പൊ അതുകൊണ്ട് അവന്റെ കൈ കൊണ്ട് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, അഥവാ ഒരു പക്ഷെ അവനിനി മാറാൻ തയ്യാറല്ല എങ്കിൽ എന്റെ കൈകൊണ്ടായിരിക്കും അവന്റെ മരണം എന്നൊക്കെ ഇങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്. പിന്നീട് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ കയറ്റി പ്രകാശനെ വിടുകയാണ് കല്യാണി. കല്യാണി കൈ കാണിച്ച് വീശി അവന് ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചും പ്രകാശൻ ടാറ്റൊക്കെ കൊടുത്ത് ഓട്ടോയിൽ നിന്ന് തല പുറത്തേക്കിട്ട് വീണ്ടും വീണ്ടും കല്യാണി മോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കി പോകുന്നൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.